കുഞ്ഞ് ജനിച്ചാലുടൻ പൊന്നും തേനും കൊടുക്കുന്നൊരു പതിവ് പരമ്പരാഗതമായി നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു. അതിനുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ ചെല്ലുന്നത്. പൊന്ന് തിരുഹൃദയത്തിൻ്റെ രൂപത്തിലാണ് നടത്തുന്നത്. പൊന്നും വയമ്പും തേനിൽ അരച്ച് സജ്ജമാക്കി വൃത്തിയുള്ളൊരു പാത്രത്തിൽ വെച്ചിരിക്കും. പൊന്ന് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വെളിപാടിൻ്റെ പുസ്തകം മൂന്ന് എട്ട്. വയമ്പ് അതിസാരം, കുഷ്ഠം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായി ഒരൊറ്റമൂലിയാണ്. ആരോഗ്യത്തിന് ൻ്റെയും തേൻ സ്വഭാവ ഗുണത്തിൻ്റെയും പ്രതീകങ്ങളാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. സങ്കീർത്തനം നൂറ്റി ഇരുപത്താറ്. സന്താനങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള സങ്കീർത്തനോടൊപ്പം നമുക്ക് ഏറ്റുപാടാം. സന്താനങ്ങൾ കർത്താവിൻ്റെ ദാനമാകുന്നു, ഉദരഫലങ്ങൾ അവിടുത്തെ അനുഗ്രഹമാകുന്നു. യൗവനയുക്തരായ സന്താനങ്ങൾ പടയാളികളുടെ അസ്ത്രം പോലെയാകുന്നു. അവരെ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവർ സൗഭാഗ്യവാന്മാരാകുന്നു. നഗരവാതിൽക്കൽ നിന്ന് ശത്രുക്കളോട് പൊരുതുമ്പോൾ അവർ പരാജയപ്പെടുകയില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ എന്നേക്കും ആമേൻ. വിജ്ഞാപനം. നമ്മുടെ കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചും ആ സമയത്ത് സ്വർഗത്തിലും ഭൂമിയിലുമുണ്ടായ സന്തോഷത്തെക്കുറിച്ചും വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നമുക്ക് വായിച്ച് കേൾക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. ലൂക്കാ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം അധ്യായം രണ്ട് ആറ് മുതൽ പതിനാറ് വരെ പതിനാല് വരെ വാക്യങ്ങൾ. അവർ ബെത്ലഹേമിലായിരിക്കവേ മറിയത്തിന് പ്രസവ സമയമായി. അവൾ പ്രസവിച്ച ഉടനെ കടിഞ്ഞൂൽ പുത്രനെ പിള്ളൽക്കച്ചയിൽ പൊതിഞ്ഞ് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തി. എന്തെന്നാൽ സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്ത് പുൽത്തകിടികളിൽ ആട്ടിടയന്മാർ തങ്ങളുടെ ആട്ടിൻകൂട്ടത്തെ കാത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദൈവദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ പ്രഭാപൂരം അവർക്ക് ചുറ്റും പ്രഖ്യാപിച്ചു. അത് കണ്ട് അവർ ഭയവിഹ്വലരായി. അപ്പോൾ ദൈവദൂതൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ലോകത്തിന് മുഴുവൻ ആനന്ദദായകമായ ഒരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് ദാവീദിൻ്റെ നഗരത്തിൽ നിങ്ങൾക്കൊരു രക്ഷകൻ കർത്താവായ മിശിഹ ജനിച്ചിരിക്കുന്നു. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. ഉടനെ ഒരു ഗണം സ്വർഗീയ സൈന്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് ഉള്ളവർക്കും എന്ന് പാടിക്കൊണ്ട് ആ മാലാഖയോടൊന്നിച്ച് ദൈവത്തെ സ്തുതിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ദൈവമേ ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ. മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി ശിശുവായി പിറന്ന ദൈവമേ ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ. ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും പരിപാലിച്ച് അനുഗ്രഹിക്കുന്ന ദൈവമേ ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ. നീ ധനികനാവുന്നുവെങ്കിൽ അഗ്നിയിൽ ശുദ്ധീകരിച്ചെടുക്കുന്ന സ്വർണം എന്നിൽ നിന്ന് സ്വീകരിക്കുക എന്ന് അരുളി ചെയ്ത ദൈവമേ ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി ഈ ശിശുവിനെ നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രതീക്ഷകളോടും അതേസമയം ആശങ്കകളോടും കൂടി അങ്ങയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഈ ശിശുവിനെ കാത്തുപാലിക്കണമേ. ഈ ശിശു എന്നും ആത്മശരീര നൈർമല്യത്തിലും പ്രസാദപരത്തിലും വളരട്ടെ. ദൈവത്തിലും മനുഷ്യർക്കും സംപ്രീതരായി ഭവിക്കട്ടെ. ആരോഗ്യത്തിലും സമ്പൽ സമൃദ്ധിയിലും അനുസ്യൂതം പുരോഗമിക്കട്ടെ. ഞങ്ങളുടെ ഈ ആഗ്രഹങ്ങളെ സൂചിപ്പിക്കുവാൻ പൊന്നും വയമ്പും തേനും ചേർത്തുണ്ടാക്കിയ പ്രഥമ ഭോജ്യം ഞങ്ങൾ ഈ ശിശുവിന് നൽകുന്നു. ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉടമയായ ദൈവമേ, ഈ ഭോജ്യത്തെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ അങ്ങ് സംപ്രീതനാകുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. അനന്തരം താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ശിശുവിന് പ്രഥമ ഭോജ്യം നൽകുന്നു. വലതുകരത്തിലെ ചു ചൂണ്ടുവിരൽ കൊണ്ട് ഭോജ്യവസ്തുക്കൾ തൊട്ട് ശിശുവിൻ്റെ നാവിൽ മൂന്ന് പ്രാവശ്യം കുരിശടയാളം വരച്ചുകൊണ്ടാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിനക്ക് ഞാൻ പ്രഥമ ഭോജ്യം നൽകുന്നു. ഇതാ നിൻ്റെ ആരോഗ്യത്തിനും സ്വഭാവഗുണത്തിനും സൗഭാഗ്യവർദ്ധനവിനും കാരണമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.